പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
S N D P Devamangalam ശാഖയിൽ പതാക ദിനമാചരിച്ചു. എസ് എൻ ഡി പി ദേവമംഗലം ശാഖയിൽ ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപതാമത് ജയന്തി ആഘോഷങ്ങൾക്ക് തുടക്കമായി. പതാക ദിനം ആചരിച്ചു. നാട്ടിക യൂണിയൻ വൈസ് പ്രസിഡന്റ് സുധീപ് കുമാർ ശാഖാ ഗുരുമന്ദിരത്തിൽ പീത പതാക ഉയർത്തി ഗുരുദേവ സന്ദേശം നൽകി.
ശ്രീനാരായണ ഗുരുദേവ ദേവന്റെ നൂറ്റി എഴുപതാമത് ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി ഇന്ന് കേരളത്തിലെ മുഴുവൻ ശാഖകളിലും, കേരളത്തിൽ മാത്രമല്ല, എസ് എൻ ഡി പി യോഗത്തിന്റെ കീഴിലുള്ള മുഴുവൻ ശാഖകളിലും ഇന്ന് പതാക ദിനം ആഘോഷകരമായി കൊണ്ടാടുകയാണ്. അതിന്റെ ഭാഗമായി നമ്മളിന്ന് ദേവമംഗലം ശാഖയിലും ഈ പതാക ദിനത്തിന്റെ ഭാഗമായി ഇന്നിവിടെ പീത പതാക ഉയർത്തിക്കൊണ്ട് ഗുരുദേവ ജയന്തിയുടെ നാന്ദ്യം തുടക്കം നമ്മൾ കുറിക്കുകയാണ്. ഗുരുദേവന്റെ പ്രസക്തിയെക്കുറിച്ച്, ഗുരുദേവ ജയന്തിയുടെ പ്രസക്തിയെക്കുറിച്ച് ഒക്കെ നമുക്ക് അറിയാവുന്നവരാണ്. അപ്പോൾ നമ്മളിവിടെ ചൊല്ലിയ ആ പ്രാർത്ഥന തന്നെ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും അർത്ഥമുള്ള, ഏവർക്കും ചൊല്ലാവുന്ന, മത മതേതരത്വത്തിന്റെ തുല്യമായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് നമ്മളിവിടെ ചൊല്ലിയത്. ഗുരുദേവൻ സ്വന്തമായി എഴുതി കൽപ്പന രൂപകൽപ്പന ചെയ്ത
ദൈവദശകം സമൂഹ ആലാപനത്തോടെ ആരംഭിച്ച യോഗത്തിൽ ശാഖാ പ്രസിഡന്റ് ടി വി വിശ്വംഭരൻ അധ്യക്ഷത വഹിച്ചു. ശാഖാ സെക്രട്ടറി ടി എസ് പ്രദീപ് സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് കെ ആർ സത്യൻ നന്ദി പറഞ്ഞു. യൂണിയൻ കമ്മിറ്റി അംഗം എ വി മല്ലിനാഥൻ, ഭരണസമിതി അംഗങ്ങളായ T M Radhakrishnan, T M Murali, youth movement secretary M S Santheesh, വനിതാ സംഘം പ്രസിഡന്റ് രാജി ശ്രീധരൻ, സെക്രട്ടറി ഇന്ദിര രാജ്ഗോപാൽ, ട്രഷറർ സജിനി ആനന്ദൻ, ലതാ പ്രദീപ്, നൈന കൊച്ചുതാമി തുടങ്ങി അനേകം ഗുരുഭക്തർ പങ്കെടുത്തു. ദേവമംഗലം ശാഖയുടെ നാല് അതിർത്തി കേന്ദ്രങ്ങളിൽ കൊടിമരത്തിൽ പീത പതാക ഉയർത്തി. ശാഖയുടെ നാനൂറിൽ പരം കുടുംബങ്ങളിൽ പതാക കെട്ടി ജയന്തി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു.